Okay, good morning guys. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളെ പുതിയ പയ്യനെ നമ്മളൊന്ന് പ്രാങ്ക് ചെയ്യാൻ പോവാണ്. അപ്പൊ അവന്റെ ട്രെയിനാണ് ഇപ്പൊ പോയേക്കുന്നത്, നിങ്ങൾ കണ്ടത് അവന്റെ ട്രെയിനാ.
അതെ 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 ഗൈസ്, അതെ.
അപ്പൊ ഓക്കെ, നമ്മുടെ അണ്ണനും എത്തിയിട്ടുണ്ട്. അപ്പൊ അവനെ ഒന്ന് പ്രാങ്ക് ചെയ്യാൻ വേണ്ടി ഞങ്ങളോട് നിൽക്കുക. ഞാൻ അവിടെ ഇതുവരെ വന്നിട്ടില്ലെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പൊ അവൻ ഓൾറെഡി നമ്മളോട് ഇന്നലെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട് ഒരു മാസ് ഇൻട്രോ ഒക്കെ എടുക്കണം. പയ്യൻ ഓൾറെഡി വന്നിട്ടുണ്ടാവും അവിടെ. ഞങ്ങളൊരു എന്താ പറയണ്ടേ, ഈ ഒരു വാക്വേന്റെ ഒക്കെ കീഴെ വന്ന് നിൽക്കുക അവൻ കാണാതിരിക്കാൻ വേണ്ടി. ഇനി നമുക്ക് എങ്ങനെയാണെന്ന് അറിയില്ല, അവൻ വരട്ടെ. ഏതായാലും വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അവനെ കാണുന്നില്ല, ഇറങ്ങി നടക്കുകയായിരിക്കും. അപ്പൊ വിഷ്വൽ ഷൂട്ട് ചെയ്യാം. അപ്പോ എന്താ ഒരു ചെറിയ പണി കൊടുത്തിട്ട് നമുക്ക്. ഓക്കെ ഗൈസ്, ഈ ട്രെയിനാണ് അവൻ വന്നേക്കുന്നത്. ഇപ്പൊ ഇറങ്ങുമായിരിക്കും. ഈ ട്രെയിൻ പോകുമ്പോൾ നമുക്ക് ഇവിടെ നിന്ന് പ്ലേസ് മാറിയിട്ടൊന്ന് എവിടെയെങ്കിലും ഒളിച്ചിരിക്കാം. ഓക്കെ, ഈ ട്രെയിൻ പോകാൻ വേണ്ടി ഞങ്ങളൊന്ന് വെയിറ്റിംഗ് ആണ്. മിക്കവാറും അവൻ പ്ലാറ്റ്ഫോം ടൂവിൽ കാണും. ഇപ്പൊ അവിടെ ചെന്ന് അവനെ ഒന്ന് ബ്ലോക്ക് ചെയ്യണം. ട്രെയിനാണ് അവിടെ നിർത്തിയിട്ട് പോകുന്നില്ലല്ലോ. ഓക്കെ, അതാ അവൻ വിളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ട്രെയിനും പോകാൻ തുടങ്ങി. ഇവനാണ് ഇവിടെ കട്ടാക്കിക്കൊണ്ടിരിക്കുക. ചെക്കൻ ഇപ്പൊ ടെൻഷനായിട്ടുണ്ടാവും. ഒരു മാസം എൻട്രിയൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ ആളെയും കാണാനില്ല, ആകെ ടെൻഷനായിട്ടുണ്ടാവും. അതാ അതാ പിന്നെ വിളിക്കുന്നു, പിന്നെ വിളിക്കുന്നു. എന്റെ ഗൈസ് അറിയാതെ അറിയാ. പിന്നെ കട്ടാക്കി. ട്രെയിൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് എങ്ങനെയും ഓടി രക്ഷപ്പെടണം. ഓക്കെ ഓക്കെ, നമ്മുടെ ഇപ്പൊ ട്രെയിൻ പോയിരിക്കുകയാണ്. ഇവിടുന്ന് എങ്ങനെയും ഒന്ന് മുങ്ങണം. അവനെ കാണുന്നില്ലെന്ന് തോന്നുന്നു. ഓക്കെ, അതാ പിന്നെ പിന്നെ വിളിക്കുന്നുണ്ട്. നീ എടുത്തോ എടുത്തോ എടുത്തോ.
ഹലോ, എന്നാ ഞാനിവിടെ railway station അടുത്തുണ്ട്. നീ എവിടെ ഇറങ്ങിയേ? ആ, അതാ നീ എന്നാ അവിടെ നിന്ന്, ഞാനത് അങ്ങോട്ട് വരാം. ഞാന് ഇതാ പ്ലാറ്റ്ഫോം ടൂവിലോട്ട് ഇപ്പം വരാം.
നമ്മുടെ പയ്യനവിടെ ഇറങ്ങിയിട്ടുണ്ട്. ദാ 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 വരുന്നു വരുന്നു വരുന്നു. ദാ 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 ഒരു മാസം ഉണ്ടോ പ്രതീക്ഷ. അതാ അവൻ വീണ്ടും വീണ്ടും ഞങ്ങളെ വിളിച്ചോണ്ടിരിക്കുന്നുണ്ട്. ദാ ദാ നിങ്ങൾ നോക്ക് ഗൈസ്, അതാ വിളിക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ, ഇവനാണെ കട്ടാക്കി വിട്ടോണ്ടിരിക്കുക. എവിടെ എവിടെ കാണുന്നില്ല. ഓക്കെ,
ആ, ഓ,
ദാ അവനവിടെ നമ്മളെ ഇങ്ങോട്ട് ഓ തിരിഞ്ഞു നോക്കുന്നില്ല. നമ്മുടെ ബാക്കി
ഒന്ന് തിരിഞ്ഞു പോലും നോക്കണല്ലോടാ അവൻ.
അങ്ങനെ പിടിച്ചോ.
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
ഓക്കെ, അവൻ പിന്നെ പിന്നെ വിളിച്ചോണ്ടിരിക്കുക. അതാ ഫോൺ എടുത്തിട്ടുണ്ട്. എടുത്തോ എടുത്തോ.
ഹലോ, നീ എവിടെയാ? ഞാനിവിടെ railway station അടുത്ത്. നീ എവിടെ?
ഞാൻ രണ്ടിലോട്ട് ഇതാ വരുന്നു. നീ രണ്ടിലാ? എന്നാ അവിടെ നിക്കുതാ, ഇതാ വരുന്നു. ഇങ്ങോട്ട് വരണ്ട, ഞാൻ അങ്ങോട്ട് വരാം. അവിടെ ഇരി.
ഓക്കെ, നമ്മുടെ പയ്യൻ വന്നിട്ടുണ്ട്. അവനത് അവിടെ ഇരിക്കുന്നു. നമുക്ക് ഏതായാലും ഒന്ന് പോയി പറ്റിച്ചിട്ട് വരാം. ഓക്കെ, അവൻ ഏതായാലും പോയിട്ട് ഞാൻ പുറകെ ഉണ്ടാവും. ഓക്കെ, നമ്മുടെ പയ്യനത് അവിടെ എത്തിയിട്ടുണ്ട്.
പിടിക്കാം അല്ലേ?
അവിടെ ഇതായിരിക്കുന്നു ഇതായിരിക്കുന്നു ഇതായിരിക്കുന്നു.
എത്തിയോ? വടകരേന്ന് വീട്ടിൽ നിന്ന് ഇവിടെ വരെ വരണ്ടേ?
വീട്ടിന്നാ നീ അല്ലേ രാവിലെ ഇറങ്ങുന്ന പറഞ്ഞു, തോന്നിച്ചാൽ എത്തിയില്ലേ?
പിന്നെ ഏത് സോനിച്ചേട്ടായി? ഞാനിതുവരെ സോനിച്ചേട്ടനെ കണ്ടിട്ടില്ല.
എന്താ ഈ പറയുന്നേ?
ഇന്നലെ ഗ്രൂപ്പിലെ മെസ്സേജ് എഴുതി ഞാൻ കണ്ടിട്ടേ ഇല്ല.
അത് പുള്ളി ബസ്സിന് രാവിലെ എത്തുന്ന പറഞ്ഞു.
വരുമെന്നല്ലേ പറഞ്ഞത് പുള്ളി.
പിന്നെ നീ വിളിച്ചില്ലേ? ഞാനും വിളിച്ചില്ല.
വിളിച്ചു.
നീ വിളിച്ചു നോക്കിയാ?
ഓക്കെ,
ഞാൻ വിളിച്ചപ്പോ പറഞ്ഞത് ഒരു ഉച്ച കഴിയുമ്പോ എത്തൂന്നാണ്.
പിള്ളമാരോടൊപ്പം
ഉച്ച കഴിയുമ്പോൾ പിന്നെ ഞാൻ എന്ത് ഇത്രയും രാവിലെ വിളിച്ചിട്ടിട്ടു
അതെ അതെ തിരിഞ്ഞു നോക്കി അപ്പൊ പണി കിട്ടും.
പുള്ളി വീട്ടിൽ നിന്ന് വരണ്ടേ?
വണ്ടി.
ചെറുപുഴേന്നിങ്ങ് വട
അപ്പൊ പുള്ളി പറഞ്ഞു രാവിലെ അഞ്ചു മണി കൊണ്ട് ഒരു വണ്ടിയുണ്ട്, അതിൽ കയറി വരാന്നൊക്കെ.
ആ തുടങ്ങി
ആ വണ്ടിയൊക്കെ
ഇനിയിപ്പൊ ഞാൻ എന്നെങ്കിലും വൈകിട്ടാകുമ്പത്തേക്ക് വീട്ടിലോട്ട് പോകും, മാഹിയിലും പോയിട്ട്.
തുടങ്ങി. ഓഹോ,
അതൊക്കെ നമുക്ക് രണ്ടുപേർക്കും തന്നെ പോവും.
ഓക്കെ ഗൈസ്, ഞാൻ കുറച്ചധികം ദൂരത്തില്ല, ഫൈവ് എക്സിലാണ് വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്.
എടാ ഈ പുള്ളി ഒരു കാര്യം എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്.
ഓക്കെ, പിള്ളമാര് കണ്ട.
ഒരുമാതിരി രാവിലെ വിളിച്ചു വരുത്തി ഇതുവരെയായിട്ട് എത്തിയോ? ഞാൻ പല്ല് പല്ല് പോലും തേച്ചു.
ഓഹോ, അപ്പൊ ഞാനില്ലാത്ത സമയത്ത് ഇവന്മാര്
കുളിച്ച് ചോറുണ്ണാനുള്ള സമയമുണ്ട് പുള്ളി വരുന്നവരെ.
ബാക്കി കേട്ടില്ലെങ്കിൽ നമ്മൾ അതുവരെ എന്ത് ചെയ്യും?
എനിക്കിട്ട് തന്നെയല്ലേ.
ഇവിടെ ഇരിക്കാം, വേണേ ഒന്ന് വിളിച്ചു നോക്കാം. പുള്ളി എന്തായാലും ഫോൺ എടുക്കാൻ പോകുന്നില്ല.
എന്താ
നീ എന്നാ ഒന്ന് വിളിച്ചു നോക്കി. ഇങ്ങനെയാണ് ഇരുന്നത്, അത് നീ ഇവിടെയാണ്.
ഓക്കെ ഗൈസ്, അപ്പൊ നിങ്ങളിപ്പോ ഈ കണ്ടോണ്ടിരിക്കുന്നത് ശരിക്കുള്ള പ്രാങ്ക് അല്ല, നല്ല ആർട്ടിഫിഷ്യൽ പ്രാങ്കാണ്.
കുഴപ്പമില്ലല്ലോ, ഇരിക്കല്ലേ. കൈ കൊണ്ട് ആക്ഷൻ മതി,
ഇത് ചെയ്യണം,
ഇനിയിപ്പോ ഞാനൊരു സിഗ്നൽ കൊടുക്കുമ്പോ ഒരു ബാക്കി തുടങ്ങും.
ഡയലോഗ് ഉണ്ട്.
എന്തെങ്കിലുമൊക്കെ പറയണം.
ആക്ച്വലി ഇനി അവന്മാരുടെ ശരിക്കുള്ള മെഴുകൽ നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
ഞാൻ വേണ ഒരു പോയി
അവന്മാരിപ്പോ ഞാൻ പ്രാങ്ക് ചെയ്യാൻ പോവാണെന്ന് വിചാരിച്ചിരിക്കുകയായിരിക്കും. ഇത് ഓൾറെഡി ഫുൾ സ്ക്രിപ്റ്റഡ് ആണ്. അപ്പൊ ഇനി നമുക്ക് ശരിക്കുള്ള അവന്മാരുടെ മെഴുകലൊന്ന് കാണാം. ഓക്കെ,
എന്റെ പൊന്നോ,
പുറത്തല്ലേടാ നീ?
ഫുള്ള് മെഴുകല്.
ഒടുക്കത്താ പിന്നെ.
വരാനാടാ പുള്ളി. ഞാനാണ് ഇന്നലെ തൊട്ടേ അവിടെ വന്നിരിക്കുകയാണ്. അതുപോലെ കഴിക്കാൻ പറ്റില്ല.
ഏ എന്താ മോനെ? ഏ ഏ ഏ
എടാ ഇവിടെ
ഏ ഫോണും കളഞ്ഞു,
ഫോണൊന്നും പൊട്ടലിക്കല്ലേ.
പോയി.
ഫോണും കളഞ്ഞു.
ഞാനൊന്നും പറഞ്ഞില്ല,
ഏ അല്ല, എന്താ നീ നിർത്തി? ബാക്കി എന്താ പറയാത്ത? ഏ
പറഞ്ഞില്ല. നീ വല്ല
ഏ
ഞാൻ കേൾക്കുകയും ചെയ്ത് റെക്കോർഡ് ചെയ്യുകയും ചെയ്തു. ഇത് ഇത് നോക്ക്, എല്ലാം നമ്മൾ റെക്കോർഡ് ചെയ്തിരിക്കുന്നു.
എനിക്കറിയാവുന്ന ഒരു പ്രാങ്കാണ്. എന്താണ്
നിർത്ത് നിർത്ത് നിർത്ത്. ഓക്കെ, അപ്പൊ എന്റെ ഫോൺ ഏതായാലും അവന്മാര് താഴെയിട്ടെങ്കിലും കുഴപ്പമില്ല, നമ്മുടെ പ്രാങ്ക് ഏതായാലും ഏറ്റിട്ടുണ്ട്.
ഐഫോൺ എന്ത് ഒരു
ഇതാണ് നമ്മുടെ
സത്യം ഐഫോൺ അല്ല.
ഐഫോൺ ഉള്ളപ്പോഴാണ്
ഏ അതെ അതെ അതെ. അപ്പൊ ഏതായാലും നമ്മുടെ പ്രാങ്ക് ഏതായാലും ഏറ്റിട്ടുണ്ട്.
അല്ലെന്റെ ഇൻട്രോ നമുക്ക് എടുക്കാണ്.
അപ്പൊ നമ്മൾ നാളെ നേരെ നമ്മളിനി പോകുന്നത് മാഹിയിലേക്കാണ്.
അക്കട്
നമ്മൾ
ഓൾറെഡി ഒരു കണ്ണാടി
ഒന്ന് പറയുന്ന കേക്കടേ. ആ നമ്മൾ വടകര railway station ഇലാണ് നിൽക്കുന്നത്. നമ്മൾ നേരെ ഇനി പോകുന്നത് മാഹിയിലേക്കായിരിക്കും. ഈ മാഹി വെച്ചിട്ട് കാണാം. Okay, bye.
പ്രഭാത കർമ്മങ്ങൾ.
കേറി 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 കേറി. ആകെ മൊത്തം ഒരു
നമ്മൾ എന്ത് ചെയ്യും? അതിതല്ലേ? അതേടാ.
പൊരി.
അങ്ങനെ മാഗി പള്ളിയിലെത്തി. മാഗിപ്പള്ളി മാഗിപ്പള്ളി.
Let's go. Hey. Yeah, this is my life, my strife, my right to fight, to die on. And this is my game to play, to claim a brand new name, oh. And I ain't gonna lie to you, I'm a bit nervous that I might screw everything up that I've ever done. But what's the point of living if you ain't having fun? I guess I'll try this, try that, might miss, gotta find what I'm good at. I guess I look here, look there, over where am I scared, where am I at? I gotta make it in this life, whatever makes me happy, know I'm doing things right.
എടുക്കുന്നുണ്ട് എടുക്കുന്നുണ്ട്.
Sipping in the summer on a goose and Sprite, or find a nightclub for the end of the night, oh. And we all got dreams, we all want things.
ജെറിലെ ജെറിലെ
But what you gonna do for it? How you gonna move for it?
പിന്നെന്താ?
What you gonna be? And do you believe you can do anything? But what you gonna do for it? How you gonna move for it? What you gonna be?